ഹായ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ചെറിയൊരു മാജിക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു ഒരു കയറാണ്, ഒരു നോർമലായിട്ടുള്ളൊരു കയറ്, പിന്നെ ഒരു കത്രികയുണ്ട്. ഈ രണ്ട് സാധനമാണുള്ളത്. ഞാനിത് രണ്ട് തലയും എടുത്ത് എടുത്ത് നമുക്കിതിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. പകുതി എടുത്ത് കട്ട് ചെയ്യാണ്, പകുതി കട്ട് ചെയ്യാണ് കേട്ടോ. ഇതാ വീഡിയോയിൽ ശരിക്ക് കണ്ടോളി. എന്താ കട്ട് ചെയ്ത് ഈ ഈ തല അങ്ങോട്ടിട്ട് ഈ തലയും ഇങ്ങോട്ടിട്ട് ഈ രണ്ട് തല തമ്മിൽ കൂട്ടി കെട്ടുകയാണ്. നന്നായി ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ, നന്നാക്കി ടൈറ്റാക്കിയിട്ടുണ്ട്. എന്താ കാണുന്നില്ലേ വീഡിയോയിൽ? ഇനി ഞാനിത് ഇടത് കൈയിലേക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളെ ഈ കത്രിക എടുത്താണ്ട് ഇനിയാണ് മാജിക് കാണുന്നത്. നമ്മൾ ആദ്യം എടുത്ത അതേമാതിരി ഒരു ജോയിന്റോ ഒന്നുമില്ലാതെ അതേമാതിരി. ഓക്കെ, എങ്ങനെയുണ്ട്? ഓക്കെ.